BiggBossMalayalam7 live അപ്ഡേറ്റിലേക്ക് പോകാം. നെവിൻ എന്നെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് അനുമോള് നോമിനേഷനിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ഇരയെ പിടിക്കാൻ നടക്കുന്നത് പോലെ തന്നെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നു. വന്ന സമയത്ത് എനിക്ക് നെവിനെ വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ ഈ മനുഷ്യൻ ഇപ്പം എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി എന്ന് തോന്നുന്ന തരത്തിൽ പുറകെ നടന്നിട്ട് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുവാണ്. ഇതൊരു പക്ഷേ അവന്റെ ഗെയിം ആയിരിക്കാം. എന്നാൽ എനിക്ക് ഫീലിങ്സ് ഉണ്ട്. എന്റെ ഫീലിങ്സിനെ കുറിച്ചൊന്നും ചിന്തിക്കാത്ത പോലെയാണ് പിറകെ നടന്നിട്ട് എന്നെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് അനുമോള് പറഞ്ഞത്. ഇത് സത്യമാണ് കേട്ടോ. അത്രത്തോളം നെവിൻ അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന വഴക്കിലാണെങ്കിലും നെവിൻ ഓവറായിരുന്നു. അതേസമയം അനുമോള് അക്ബറിനോട് കാണിച്ചതും വലിയ തെറ്റാണ്, അതിൽ തർക്കമൊന്നുമില്ല. പിന്നെ ഷാനവാസിന്റെ കാര്യത്തിൽ നോമിനേഷനും വാലിഡ് ആണ്. കാരണം ഷാനവാസ് പറഞ്ഞത് അനുമോള് ഷാനവാസിനോട് ചോദിക്കാതെ കിച്ചണിൽ കയറി കുക്ക് ചെയ്ത കാര്യവും, പിന്നെ രണ്ടാമത് പ്രശ്നമായപ്പോൾ ഇനി ഞാൻ ഇതിലേക്കൊന്നും കയറത്തില്ല, കിച്ചണിലേക്കൊന്നും കയറത്തില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒളിച്ചോടി പോയത്, സ്വന്തം ഡ്യൂട്ടി അവിടെ ഒഴിവാക്കിയിട്ട് ചാടി ഇറങ്ങി പോകുന്നൊക്കെ കാഴ്ചയൊക്കെ കണ്ടായിരുന്നു. ഷാനവാസ് അത് ശക്തമായി തന്നെ തുറന്നു പറയുകയൊക്കെ ചെയ്തു. പിന്നെ ആര്യൻ രാത്രിയിൽ കിച്ചണിൽ കയറി കിച്ചൺ ക്യാപ്റ്റന്റെ അനുവാദമില്ലാതെ ദോശയുണ്ടാക്കി കഴിച്ചതും, അതായത് അനുമോളാണല്ലോ നമ്മുടെ ആര്യന് ദോശ ഉണ്ടാക്കി കൊടുക്കുന്നത്, അതും ഒരു വലിയ തെറ്റാണ്. അതുപോലെ ആര്യൻ ചെയ്ത പ്രവൃത്തിയും ചൂണ്ടിക്കാണിച്ചിട്ട് അവിടെ ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ആര്യൻ ചെയ്ത തെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ നമ്മുടെ ക്യാപ്റ്റന്റെ അനുവാദമില്ലാതെ പാലെടുത്തിട്ട് ചായ വെച്ചു എന്നതാണ് ഷാനവാസ് പറയുന്ന കാര്യം.